പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B fighter aircraft ഈ മാസം പതിനാലിന് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ എമർജൻസി ലാൻഡിംഗ് ചെയ്തു. British aircraft carrier Prince of വെയിൽസിൽ നിന്നും ട്രെയിനിങ്ങിനായി പറന്നുയർന്ന എഫ് തേർട്ടി ഫൈവ് എയർക്രാഫ്റ്റിൽ ചില പ്രശ്നങ്ങൾ കാണിച്ചു. എഫ് തേർട്ടി ഫൈവിന്റെ ഫ്യുവൽ ലെവൽ വളരെയധികം താഴ്ന്നിരിക്കുകയാണെന്നും എമർജൻസി ലാൻഡിങ്ങിന് പെർമിഷൻ നൽകണമെന്നും F thirty five report ചെയ്തു. എയർപോർട്ട് അതോറിറ്റി പെട്ടെന്ന് തന്നെ എമർജൻസി പ്രഖ്യാപിക്കുകയും മറ്റ് പ്രശ്നങ്ങളൊന്നും കൂടാതെ എഫ് തേർട്ടി ഫൈവിന് ലാൻഡ് ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ സാധാരണമാണ്. ഇന്ത്യൻ എയർഫോഴ്സ് പരമാവധി സഹായം എഫ് തേർട്ടി ഫൈവിന് നൽകി. ഫ്യുവൽ റീഫിൽ ചെയ്തതിനു ശേഷം തിരിച്ചു പോകുവാനായിരുന്നു F thirty five pilot ഉദ്ദേശിച്ചത്. എന്നാൽ എഫ് തേർട്ടി ഫൈവിന്റെ ഹൈഡ്രോളിക് സംവിധാനങ്ങളിൽ ചില തകരാറുകൾ കണ്ടെത്തി. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മാതൃഭൂമിയുടെ റിപ്പോർട്ട് പ്രകാരം സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വ്യോമസേനാ ഉദ്യോഗസ്ഥർ British aircraft carrier Prince of Wales അധികൃതരെ അറിയിച്ചു. തുടർന്ന് എയർക്രാഫ്റ്റ് കാരിയറിൽ നിന്നും ഒൻപതംഗ സംഘം ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്തെത്തി. അതിൽ ഒരു പൈലറ്റിനെയും രണ്ട് സാങ്കേതിക വിദഗ്ധരെയും തിരുവനന്തപുരം എയർപോർട്ടിൽ നിർത്തി. സാങ്കേതിക പ്രശ്നം പരിഹരിച്ചതിന് ശേഷമേ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ തിരിച്ചു പോവുകയുള്ളൂ. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം സാങ്കേതിക തകരാർ ഇന്ത്യൻ എയർഫോഴ്സ് ആണ് കണ്ടെത്തിയത് എന്നാണ്. ഇതൊരു അനുമാനം മാത്രമാണ്. ഓരോ എയർക്രാഫ്റ്റിന്റെയും പ്രവർത്തന രീതികൾ വ്യത്യസ്തമാണ്. ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ തകരാർ ഇന്ത്യൻ എയർഫോഴ്സ് കണ്ടെത്തി എന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ എയർഫോഴ്സിന്റെ പ്രൊഫഷണലിസമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ബ്രിട്ടന്റെ Prince of Wales carrier battle ഗ്രൂപ്പും ഇന്ത്യൻ നേവിയും സംയുക്തമായി ട്രെയിനിംഗ് നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എഫ് തേർട്ടി ഫൈവ് ഇന്ത്യൻ തീരത്തോട് ചേർന്ന് പറന്നത്. എഫ് തേർട്ടി ഫൈവിന്റെ എമർജൻസി ലാൻഡിങ്ങിനെ പറ്റിയുള്ള വിവരം ഇന്ത്യൻ എയർഫോഴ്സ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. ഇതൊരു ചെറിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. എയർഫോഴ്സിന്റെ പോസ്റ്റിൽ ഇന്ത്യ തങ്ങളുടെ I A C C S network ഉപയോഗിച്ച് എഫ് തേർട്ടി ഫൈവിനെ ഡിറ്റക്ട് ചെയ്തു, ഐഡന്റിഫൈ ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. എഫ് തേർട്ടി ഫൈവ് ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആണ്. സാധാരണ റഡാറുകളിൽ ഇവയെ കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. എഫ് തേർട്ടി ഫൈവിനെ ഡിറ്റക്ട് ചെയ്തത് ചിലർക്കെങ്കിലും അത്ഭുതമായി തോന്നി. കാരണം ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിനെയാണ് നമ്മൾ ഡിറ്റക്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. സാധാരണഗതിയിൽ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ യുദ്ധസമയത്ത് മാത്രമേ സ്റ്റെൽത്ത് പൂർണ്ണമായും ഉപയോഗിക്കുകയുള്ളൂ. അല്ലാത്ത അവസരങ്ങളിൽ സ്റ്റെൽത്ത് ഒഴിവാക്കുവാൻ ലെൻബർഗ് ലെൻസ് എന്ന റഡാർ റിഫ്ലക്ടറുകൾ ഉപയോഗിക്കും. ഇവ എയർക്രാഫ്റ്റിന്റെ റഡാർ ക്രോസ് സെക്ഷൻ അഥവാ ആർ സി എസ് വളരെയധികം വർദ്ധിപ്പിക്കും. ആർ സി എസ് എന്നാൽ റഡാർ വേവ് റിഫ്ലക്റ്റ് ചെയ്യുന്ന സർഫസിന്റെ ഏരിയയാണ്. യഥാർത്ഥ സർഫസ് ഏരിയയും റഡാർ ക്രോസ് സെക്ഷനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരിക്കും. എഫ് തേർട്ടി ഫൈവിന്റെ radar cross section zero point zero zero one metre square ആണ്. പതിനഞ്ച് പോയിന്റ് ആറ് ഒന്ന് മീറ്റർ നീളവും നാല് പോയിന്റ് മൂന്ന് ആറ് മീറ്റർ ഉയരവുമുള്ള എഫ് തേർട്ടി ഫൈവിന്റെ റഡാർ ക്രോസ് സെക്ഷനാണ് ഇതെന്ന് ഓർക്കണം. ഇത് തന്നെയാണ് സ്റ്റെൽത്ത് കേപ്പബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലെൻബർഗ് ലെൻസ് ഇല്ലാതെ ഇത്രയും സ്റ്റെൽത്തിയായ ഒരു എയർക്രാഫ്റ്റ് പറക്കുമ്പോൾ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മറ്റ് സിവിലിയൻ എയർക്രാഫ്റ്റുകൾക്കോ സിവിലിയൻ റഡാറുകൾക്കോ ഇവയെ ഡിറ്റക്ട് ചെയ്യുവാൻ കഴിയാതെ വരും. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മാത്രവുമല്ല, തങ്ങളുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി മറ്റ് രാജ്യങ്ങൾ അറിയാതെ സീക്രട്ടായി വെക്കുവാനും ഇതുവഴി സാധിക്കും.
യഥാർത്ഥ ആർ സി എസ് മറച്ചു വയ്ക്കുവാനും ലെൻബർഗ് ലെൻസ് വഴി സാധിക്കും. ഒരു ലെൻബർഗ് ലെൻസിന്റെ റഡാർ ക്രോസ് സെക്ഷൻ നൂറ് മീറ്റർ സ്ക്വയർ മുതൽ പതിനായിരം മീറ്റർ സ്ക്വയർ വരെ ആകും. ഇത് ലെൻബർഗിന്റെ ഡിസൈൻ, വലിപ്പം, ഉപയോഗിക്കുന്ന റഡാർ ഫ്രീക്വൻസി എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ F thirty five air to air മിസൈലുകൾ വിങ്ങിനടിയിൽ ഘടിപ്പിച്ചിരുന്നു. സ്റ്റെൽത്ത് ഓപ്പറേഷൻ നടത്തുമ്പോൾ ഇത്തരം മിസൈലുകൾ ഇന്റേണൽ വെപ്പൺസ് ബേയിലായിരിക്കും സൂക്ഷിക്കുക. ഇങ്ങനെ വിങ്ങിനടിയിൽ പൈലോണുകൾ എന്ന ഉപകരണം ഉപയോഗിച്ച് മിസൈൽ ഘടിപ്പിക്കുന്നത് എഫ് തേർട്ടി ഫൈവിന്റെ സ്റ്റെൽത്ത് കുറയ്ക്കുകയും ഇവയെ റഡാറിൽ കാണപ്പെടുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് ഇവയെ ഡിറ്റക്ട് ചെയ്തു എന്നത് ഒരു നേട്ടമായി കരുതാനാവില്ല. എഫ് തേർട്ടി ഫൈവിൽ കാണുന്ന ഈ മിസൈൽ എ എസ് റാം അഥവാ advanced short range air to air മിസൈലാണ്. ഇന്ത്യൻ എയർഫോഴ്സും ഇതേ മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരത്ത് എത്തിയിട്ട് മൂന്ന് ദിവസങ്ങളായിരിക്കുന്നു. ഇത്രയും ദിവസം മറ്റൊരു രാജ്യത്ത് എഫ് തേർട്ടി ഫൈവ് പോലെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റർ എയർക്രാഫ്റ്റ് നിർത്തിയിട്ടിരിക്കുന്നത് വളരെ അപൂർവമാണ്. എഫ് തേർട്ടി ഫൈവിന്റെ സ്റ്റെൽത്ത്, അതിന്റെ മറ്റ് സവിശേഷതകൾ എന്നിവയെക്കുറിച്ച് ചാരപ്രവർത്തനം നടത്തുവാനുള്ള ഒരു അവസരം കൂടിയാണിത്. നാളെ എന്ത് സംഭവിക്കും, ഏത് രാജ്യം നമുക്കെതിരെ തിരിയും എന്ന കാര്യം നമുക്കിപ്പോൾ അറിയുകയില്ല. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇത്തരത്തിൽ ചാരപ്രവർത്തനം ഇന്ത്യ നടത്തുവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇന്ത്യ അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, ഇൻഫ്രാറെഡ് സെൻസറുകൾ എന്നിവ ഉപയോഗിച്ച് ഹീറ്റ് സിഗ്നേച്ചർ കണ്ടെത്തുന്നതിനും റഡാർ, റേഡിയോ ഫ്രീക്വൻസി ഇന്റലിജൻസ് എന്നിവ ഉപയോഗിച്ച് റഡാർ ക്രോസ് സെക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കണം. ഹൈപ്പർ സ്പെക്ട്രൽ സെൻസറുകൾ ഉപയോഗിച്ച് മെറ്റീരിയൽ, പെയിന്റ്സ്, കോട്ടിംഗ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും പഠിക്കുവാൻ ശ്രമിക്കണം. Magnetic sensors, geo physical sensors എന്നിവ ഉപയോഗിച്ച് വൈബ്രേഷൻസ്, മെറ്റൽ അനോമലീസ് എന്നിവ കണ്ടെത്തണം. ഈ ഡേറ്റ ഉപയോഗിച്ച് നമുക്ക് എഫ് തേർട്ടി ഫൈവിനെ പിന്നീടൊരു സാഹചര്യത്തിൽ കണ്ടെത്തുവാൻ സഹായിക്കും. ഇത്തരം സെൻസറുകൾ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും പരമാവധി വിവരങ്ങൾ ശേഖരിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. എഫ് തേർട്ടി ഫൈവിന്റെ തകരാർ പരിഹരിച്ച് അത് തിരിച്ച് സ്വന്തം എയർക്രാഫ്റ്റ് കാരിയറിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.